ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂരിനെയും പരിഗണിക്കുന്നു എന്ന വലിയ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. പി എസ് ശ്രീധരൻ പിള്ളയും മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പരിഗണനയിലുണ്ട്. വിവരങ്ങളുമായി ശരത് ലാലുണ്ട്. ശരത്, നാടകീയ രംഗങ്ങൾക്കാണിപ്പോൾ സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു സുപ്രഭാതത്തിൽ രാജി, ഇപ്പോൾ ഇതാ പല പേരുകൾ വരുന്നു. ആരായാലും അതൊരു വിവാദ പേര് തന്നെ ആയിരിക്കുമെന്നാണ് ഈ ലിസ്റ്റിൽ നിന്ന് മനസ്സിലാക്കുന്നത്. വിശദാംശങ്ങൾ.
അഖില, വളരെ പ്രധാനപ്പെട്ട ഒരു നടപടിയാണ് ഇപ്പോൾ ബി ജെ പി സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. ധൻഖറുടെ രാജി ഏതായാലും ബി ജെ പി നേതൃത്വം അറിഞ്ഞതുകൊണ്ട് തന്നെയാണ് ധൻഖറുടെ രാജി എന്നാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും ശശി തരൂര്, അതേപോലെ ആരിഫ് മുഹമ്മദ് ഖാൻ, അതേപോലെ ശ്രീധരൻപിള്ള എന്നിവരുടെ പേരുകൾ ഉപരാഷ്ട്രപതി പദത്തിന് വേണ്ടി പരിഗണിക്കുന്നു എന്നാണ് ബി ജെ പി വൃത്തങ്ങളിൽ അറിയുന്നത്. ഏതായാലും ആർ എസ് എസിന്റെ സർസംഘചാലക് മോഹൻ ഭാഗവത് ഇന്ന് ഡൽഹിയിലുണ്ട്. നാളെ അദ്ദേഹവുമായിട്ട് അദ്ദേഹം അമിത്ഷാ കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. ഇതിലായിരിക്കും പുതിയ ഉപരാഷ്ട്രപതി പേരിൽ അന്ത്യമായി തീരുമാനിക്കപ്പെടുക എന്നാണ് നമുക്ക് ഇപ്പോൾ ലഭിക്കുന്നവര്. ഏതായാലും ഏതായാലും ശശി തരൂരിനെ സംബന്ധിച്ചോളം ശശി തരൂരിന് കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗത്തിന് ഒരു പുതിയ സ്ഥാനം വാഗ്ദാനം ചെയ്യുന്നതിലേക്ക് കാര്യങ്ങൾ എത്തും എന്ന് തന്നെയാണ്.
ശരത്ത്, ശരത്തിലേക്ക് ഞാൻ തിരി തിരിച്ചു വരാം. പി ആർ പ്രവീണയുണ്ട്. പ്രവീണ, കേരള രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് കോൺഗ്രസിൽ വലിയ കോളിളക്കങ്ങളാണ് ശശി തരൂർ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഈ പേരുകൾ വരുമ്പോൾ അതിൽ ഏറ്റവും ആദ്യം നിൽക്കുന്നതും തരൂരാണ്. ഇത് ഒരു വളരെ നാടകീയ നീക്കങ്ങൾക്കാണ് ഇപ്പോൾ പാർലമെന്റിലെ സ്ഥിതിവിവരങ്ങൾ പോകുന്നതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
തരൂർ ശശി തരൂരിനെയും പരിഗണിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും ഒടുവിൽ ലഭിക്കുന്ന വിവരം. അദ്ദേഹത്തിനും ഇക്കാര്യത്തിൽ എതിർപ്പില്ല. ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിച്ചാൽ അങ്ങനെ ഒരു പരിഗണന കിട്ടിയാൽ അത് സ്വീകരിക്കുന്നതിൽ അദ്ദേഹത്തിനും എതിർപ്പില്ല എന്നുള്ളതാണ് ഇപ്പോൾ അദ്ദേഹത്തിൽ നിന്ന് അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്ക് അറിയാൻ കഴിയുന്നത്. നാളെ രാവിലെയോടുകൂടി ഇക്കാര്യത്തിൽ വ്യക്തത വരും എന്നും അറിയാൻ കഴിയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, ശശി തരൂരിനെ ഈ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് പരിഗണിക്കുമ്പോൾ തരൂരിന് അത് സ്വീകരിക്കാൻ പറ്റുന്ന രണ്ട് കാര്യങ്ങൾ: ഒന്ന്, എം പി സ്ഥാനം രാജിവെക്കേണ്ടി വരുന്നില്ല; മറ്റൊന്ന്, ബി ജെ പിയിലേക്ക് ചേരേണ്ട അവസ്ഥയും നിലവിൽ വരുന്നില്ല. പിന്നീട് അതൊരു പാലമായി മാറാമെങ്കിലും നിലവിൽ ബി ജെ പിയിൽ ചേരേണ്ട അവസ്ഥയും വരുന്നില്ല. അങ്ങനെയാണെങ്കിൽ ഈ രണ്ട് കാരണങ്ങൾ കൊണ്ടും ആ സ്ഥാനം സ്വീകരിച്ചാൽ എന്തുകൊണ്ടും ശശി തരൂരിനെ പോലെ ഒരാൾക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ ഉയർന്ന ഒരു പൊസിഷനും കൂടി ആവുകയായി മാറുകയാണ് ഈ ഉപരാഷ്ട്രപതി സ്ഥാനം. അതുകൊണ്ടുകൂടിയാണ് അദ്ദേഹത്തെ പരിഗണിക്കുന്നു എന്നുള്ള വാർത്തകൾ വരുമ്പോൾ അദ്ദേഹത്തിനൊപ്പമുള്ളവർ പോലും അതിനെ എതിർത്ത് പറയാത്തത്.
പ്രവീണ, ഇന്ന് വർഷകാല സമ്മേളനം തുടങ്ങി, അത് അതിൽ പങ്കെടുത്തിട്ടുണ്ട് അല്ലെങ്കിൽ അതിന്റെ ഭാഗമായിട്ടുണ്ട് ധാൻകർ. അപ്പോഴാണ് ഈ രാജി വൈകിട്ടോടെ വരുന്നത്. ഇത് ബി ജെ പി നേതൃത്വം അറിഞ്ഞുകൊണ്ടുള്ള കാര്യം തന്നെ ആയിരിക്കുമോ?
വളരെ നാളുകളായി ബി ജെ പി നേതൃത്വവുമായി അടുത്ത് നിൽക്കുന്ന ഒരാളാണ് ശശി തരൂർ. കാരണം അദ്ദേഹം ആ ഓപ്പറേഷൻ സിന്ദൂർ അടക്കമുള്ള കാര്യങ്ങളിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കുന്നു എന്നുള്ള പേരിൽ തന്നെ അദ്ദേഹം മോദി സ്തുതിയുമായാണ് മറ്റ് മറ്റ് രാജ്യങ്ങളിലേക്ക് പോയി വന്നത്. ഇത് തന്നെ ബി ജെ പിയുമായി അടുക്കുന്നു എന്നുള്ളതിന്റെ ലക്ഷണങ്ങളായിരുന്നു. പക്ഷേ നേരിട്ട് ബി ജെ പിയിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ എം പി സ്ഥാനമടക്കം രാജിവെക്കേണ്ടി വരുന്ന അവസ്ഥ അടക്കമുണ്ടാകും.
വീണ്ടും ഒരു മത്സരം ഉണ്ടായാൽ, ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉണ്ടായാൽ ഇവിടെ നിന്ന് ജയിച്ചു കയറാനുള്ള സാധ്യതയും മങ്ങും. അതൊക്കെ മുന്നിൽ കണ്ടുകൊണ്ടാണ് Shashi Tharoor ഇങ്ങനെ പോയിക്കൊണ്ടിരുന്നത്.
ശരി പ്രവീണ. ജഗ്ദീപ് ധൻഖറിന്റെ അപ്രതീക്ഷിതമായ രാഷ്ട്രീയ രാജിക്ക് പിന്നാലെ ഉപരാഷ്ട്രപതി സ്ഥാനത്തേക്ക് ശശി തരൂരിനെയും പരിഗണിക്കുന്നു എന്ന വലിയ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അദ്ദേഹത്തെ മാത്രമല്ല, പി എസ് ശ്രീധരൻ പിള്ളയും മുൻ കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും പരിഗണനയിലുണ്ട് എന്ന കാര്യമാണ് വരുന്നത്. പി ആർ പ്രവീണയും ശരത് ലാലുമാണ് വിവരങ്ങൾ നൽകിയത്.